Guys, this is Anees food and it's Anas.
Anees food
നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇനി മുതൽ നമ്മളെ ചാനലിൽ കിട്ടില്ല വീഡിയോസും കിട്ടില്ല വ്ളോഗ്സും വരും.
തീർച്ചയായും.
ഒരു അനാൻസിയും ഒരു സൂപ്പർ ഭാവി നമ്മളെ മുമ്പിൽ ഒന്നും ആവില്ല. നമ്മളെ കിട്ടില്ല വീഡിയോസാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്.
അഫ്കോഴ്സ്
ഇന്ന് നമ്മളെ വ്ളോഗ് വരുന്നത്, ഇന്ന് നമ്മൾ കോഴിക്കോട് പോവാണ്.
കോഴിക്കോട് കത്തിക്കാൻ പോവാണ്, കത്തിക്കാൻ പോവാണ് ഗൈസ്, കത്തിക്കാൻ പോവാണ്,
കോഴിക്കോട് നമ്മൾ ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ച് കത്തിക്കാൻ പോകണം. ആദ്യം നമ്മൾ ജാത്ര പോവാണ്. ജാത്രയിൽ നമ്മൾ ഫുഡ് കഴിച്ച് ഹുക്ക പ്ലാറ്റർ എടുക്കണം എന്നാണ് നമ്മുടെ പ്ലാന്. കഴിച്ചതിന് ശേഷം നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് നമ്മൾ ബീച്ച് യെസ് ഗൈസ്.
കത്തിക്കാൻ പോവാണ്, അല്ലെങ്കിൽ പോക്കടാൻ പോവാണ് ഗൈസ്.
അപ്പോൾ എല്ലാവർക്കും യെസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കോഴിക്കോട് വെച്ച് കാണാം.
യെസ്,
Till then bye
guys, ഞങ്ങൾ പുറപ്പെടുകയാണ് ഏതാനും നിമിഷങ്ങൾക്കകം.
guys. ഞങ്ങള് കോഴിക്കോട് പോവാണ്.
കോഴിക്കോട് പോവാണ്.
ഞങ്ങള് ഇനി അവിടുന്ന് ഞങ്ങള് ചിലപ്പോ വയനാടോ എങ്ങോട്ടേലും പോകും.
കോഴിക്കോടാണ് ലക്ഷ്യം. ഇനി അവിടുന്ന് എങ്ങോട്ട് എന്നുള്ളത് അപ്പോ
പുതിയ വീട്
ഞങ്ങളിപ്പോ ജാത്ര പോയിട്ട് ഹുക്ക പ്ലാറ്റർ എടുക്കാൻ എവിടെ സാധനം?
പിന്നെ ബീച്ചില് പിന്നെ ബീച്ചിൽ പോവും. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണി
കഞ്ചാവ് അടിക്കാം, കഞ്ചാവ്
കഞ്ചാവില്ല, കഞ്ചാവില്ലേ?
കഞ്ച
നമ്മള് ഹുക്ക ലോഞ്ച്, നമ്മള് ഹുക്ക ലോഞ്ചിന്ന് ഹുക്ക വലിക്കാൻ നമ്മളെ പ്ലാന്. ചിലപ്പോ നമ്മള്
അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ചായ, സമൂസ, അങ്ങനെ പലതരം കടികൾ ട്രൈ ചെയ്യും.
അങ്ങനെ പോകും. കാരണം ഞങ്ങളിപ്പോ ഏറ്റവും വിശപ്പുള്ള രണ്ട് ജീവികളുള്ള ഒരു ജീവി ഞങ്ങളുടെ കൂടെ ഉണ്ട്.
തിന്നലാണ് മെയിന്.
അതെ, ചെറുതായിട്ട്.
മറ്റേ ആള് സൗദിയിലാണ്.
പുതിയ
ഓക്കെ ശരി ഗൈസ്.
പിന്നെ
ഇതൊക്കെ എല്ലാം കൂടി
ഓഫാക്ക്, മറ്റേ ഓഫാക്കണ സാധനം എവിടെ?
ഗൈസ്, നമ്മള്
എന്തോന്ന് പോയാലും ഇതിനെ
കോട്ടക്കൽ, നമ്മള് ഹൈവേ വഴിയാണ് പോണ്. നമ്മള് കോട്ടക്കൽ എത്താറായി.
നൂറ് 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 നൂറ്റി പത്ത് പോവാളാണ്.
ചട്ടിപ്പറമ്പ് കഴിഞ്ഞു. നൂറെ നൂറ്റി നമ്മളെ പിണറായി പറഞ്ഞ മാതിരി ഊമ്പി ഹൈവേ. എന്താ വെച്ചാ നമ്മള് പോണാക്കി അവിടെ പൊളിഞ്ഞാട് കയറാൻ പറ്റൂല. ബാക്കി ഉണ്ടെങ്കിൽ തിരിച്ചു വന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളിവിടെ വന്നിട്ട് കോഴിക്കോട്
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് സാത്തർ ഹുക്ക ലോഞ്ചിലാണ്.
ഹുക്ക് വലിക്കാൻ വേണ്ടി വന്നാണ്. പുക എന്തുണ്ട് യാത്ര ഉണ്ടായിരുന്നു?
രാത്രി പൈസ ഫാസിൽക്ക ഉണ്ടാവോണ്ട് കുറച്ച് പതിനഞ്ച് കിലോമീറ്റർ കറങ്ങി ഞങ്ങള്. ഏ
सुन जरा मेरे पास आ अब बे दिल ഓന്തോ.
ഗൈസ്, നമ്മള് ഇർഫാന്റെ ഫാനാണ്, നമ്മള് ഫാൻ മൊമെന്റാണ് സാർ. നമ്മൾ ബിഗ് ഫാൻ ഓഫ് യു. ഞങ്ങളൊരു സെൽഫി എടുത്തോട്ടെ? നെഞ്ചുക്കുൾ പെയ്തിടുമാ മഴ, ഓ കണ്ണിക്കുൾ തേടിടും ആ മഴ, സത്യന്ത്രവാണി പാസുതേ നീതല്ലേ. ഓ സാരി സാരി ഓ സാരി ഓ കനവിൽ മറന്നു. ഞാൻ പാ പാട്ടിനല്ല മതി.
അവിടെ പഞ്ഞ ഫ്ലാഷ് ഒക്കെ ഓഫാക്കേ, ഫ്ലാഷ് ഓഫ് ആക്ക്, ഫ്ലാഷ് ഓഫ് ആക്ക്. കണ്ണ് കളിച്ചുമ്പോ പാട്ട് തരൂല. മുത്തുക്കുൾ പെയ്തിടും വാമലേ, ഒച്ചിക്കുൾ മൂത്തിടും വാസനേ, നിന്ന് നിന്നിടും വാനലേ. പച്ചക്കറിക്കാർക്ക് അറിയില്ലേ, ഫസ്റ്റ് പേരുള്ള അറിയുള്ളൂ. ഞാൻ ആലോചിക്കട്ടെ. അപ്പൊ ഷാഫി
അങ്ങനെ പിടിച്ചോ.
ഇതല്ലേ?
ആ, അതിങ്ങനെ ഇതിങ്ങനെ പിടിച്ചോ.
ആ ഇജ്ജ് പാട്, ഞാൻ താക്കാ. ഇജ്ജ് പാടുവോ? ഇജ്ജ് പാടുന്ന
ഓനിക്കേ ആ തെങ്ങ് വളപ്പില മറ്റേ അതിൽ മാത്രമേ പറ്റുള്ളൂ.
ഇജ്ജ് പാട്ട് പാട്. ഞാൻ ഞാൻ ട്യൂൺ അടിക്കടോ.
കട്ടുപ്പാറ ഇട്ടോ പാടൂല.
അവിടെ വന്നിട്ട് എന്താ ചേച്ചി പാടെ നല്ല ട്യൂൺ അടിക്ക. ഏ
ഇരു കൈകളും തളർന്നിരിക്കുന്ന,
ഒരു പാട്ട് പാടേ.
ഇരു കൈകളാ കാല് താഴ്ത്തിട്ടാണ് കാലുകൾ തളർന്ന.
എടാ ഒരു പാട്ട് പാടേ. ആ ഇപ്പളില്ലേ?
ആൾക്കാർ നോക്ക് പാടി.
അല്ലടാ ഇജ്ജ് ഓഫാക്കടി.
കഴിഞ്ഞാ തീർന്നു. പാടാൻ ഇങ്ങനെ ഇങ്ങനെ എപ്പോ ഇങ്ങനെ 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 വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിക്കണം.
ആ ഫ്ലാഷ് ഒന്ന് ഓഫാക്ക്.
എന്നിട്ടൊരു ഒരു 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 മിനിമം അമ്പത് ആൾക്കാരെങ്കിലും കൂടണോ, എന്നാലേ പാടുള്ളൂ.
ഇരു കൈകളും തളർന്നിരിക്കുന്ന,
ഒരു പാട്ട് പാടേ.
ഇരു കൈകളാ കാല് താഴ്ത്തിട്ടാണ് കാലുകൾ തളർന്ന.
എടാ ഒരു പാട്ട് പാടേ. നിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരു മുട്ടിലോ എത്തറൊന്നു വേണ്ടി ആ വേണ്ടേ, എത്തറൊന്നു വേണ്ടി.
ഏയ് ഏയ് ഏയ്.
ഹായ്.
ഏ വാ വാ.
ജിരിപ്പാലിനുള്ളിലെ.